2012 വർഷം മലയാള സിനിമയിലേക്ക് ഒരു നടൻ പതുക്കെ പതുക്കെ നടന്നു വരുന്നുണ്ടായിരുന്നു. പക്ഷെ ആരും അത് ശ്രദ്ധിച്ചില്ല. പ്രഭുവിൻ്റെ മക്കൾ എന്ന് പറഞ്ഞ സജീവ് അന്തിക്കാടിൻ്റെ ചിത്രത്തിലൂടെ കടന്നു വന്ന നമ്മുടെ ആ ഒരു താരം പിന്നീട് മലയാള സിനിമയിലേക്ക് ചുരുക്ക വർഷങ്ങൾ കൊണ്ട് വേഗത്തിൽ ഇങ്ങനെ ഈ തീയൊക്കെ കത്തി എരിഞ്ഞു പോകൂല, അതുപോലെ കയറുകയായിരുന്നു. ആ താരമാണ് നമ്മുടെ tovino Thomas. അദ്ദേഹം ഈ പ്രഭുവിൻ്റെ മക്കൾ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ച ശേഷം പിന്നീട് തീവ്രം എന്ന സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് നിലനിന്നു. സ്ഫടികത്തിൽ നമ്മുടെ തോമസ് ചാക്കോയുടെ ചെറുപ്പം അവതരിപ്പിച്ച രൂപേഷ് പീതാംബരനായിരുന്നു ഈ തീവ്രം സംവിധാനം ചെയ്തത്. അപ്പോൾ രൂപേഷ് പീതാംബരൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് നമ്മുടെ tovino ആ ചിത്രത്തിൽ നിലനിന്നു. ദുൽഖർ ആയിരുന്നു തീവ്രത്തിൽ നായകനായി മാറിയത്. അങ്ങനെ പതുക്കെ പതുക്കെ tovino ചെറിയ വേഷങ്ങളിലൂടെ ഇങ്ങനെ കയറാനായിട്ടുള്ള ഒരു പ്രാപ്തിയിലേക്ക് മലയാള സിനിമയിലൂടെ നടന്നു പോകുകയായിരുന്നു നമ്മൾ കണ്ടത്. ആ ഒരു ടൊവിനോയുടെ പ്രയത്നം എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരുന്നു. കാരണം അത്ര കാലമൊന്നും കാണാത്ത തരത്തിലുള്ള ഒരു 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 ഗെറ്റപ്പിൽ വന്ന ഒരു നടനായിരുന്നു tovino Thomas. ആ ഇടക്കിറങ്ങിയ സെവൻത്ത് ഡേ കൂതറൊക്കെ നല്ലതുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരുന്നു, ടൊവിനോയെ ഇഷ്ടപ്പെടുകയായിരുന്നു. പിന്നീട് 2015 ഒരു പൊട്ടിത്തെറി പോലെ, ഒരു പെരുമഴ നനഞ്ഞതുപോലെ നമുക്ക് ഫീല് നൽകിയ എന്ന് നിന്റെ മൊയ്തീൻ എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രം കടന്നു വന്നു. ആ ചിത്രത്തിൽ നമ്മുടെ tovino ചെയ്ത വേഷമുണ്ടല്ലോ, കിടുവായി മാറി. കിടു എന്ന് പറഞ്ഞ് കിടിലോസ്കി. പിന്നീട് 2016 ഗപ്പി കടന്നു വന്നു. ഇത്രയും താടിയൊക്കെ വെച്ചിട്ട് tovino, ശരിക്കും പറഞ്ഞ് ഗപ്പിയിൽ ടൊവിനോയുടെ ലുക്കൊക്കെ നല്ലതുപോലെ ജനങ്ങളെ ഏറ്റെടുത്തു. ആ ലുക്കിൽ തന്നെ ഒരുപാട് പേര് നല്ലതുപോലെ താടിയൊക്കെ നീട്ടി വളർത്തി ബുള്ളറ്റിലൊക്കെ ഇങ്ങനെ കറങ്ങുന്നൊരു സ്ഥിരം നമ്മൾ കാഴ്ച നമ്മൾ കാണുന്നുണ്ടായിരുന്നു. 2016 എന്ന് പറഞ്ഞാൽ വലിയ വർഷമൊന്നുമല്ല കേട്ടോ, കടന്നു പോയിട്ടുള്ള കുറച്ച് കാലമായിട്ടുള്ളൂ ആ വർഷങ്ങൾ കടന്നു പോയിട്ട് തന്നെ. അപ്പോൾ ആ വർഷമാണ് ഗപ്പി ഇറങ്ങിയത്. പിന്നീട് 2017 മായാനദി, ഗോദ, രണ്ടും കിടു പടങ്ങളായിരുന്നു. അത് രണ്ടും കടന്നു വന്നു. പിന്നെ ഒരു പടത്തിൻ്റെ ഒരു വരവായിരുന്നു tovino Thomas കോളേജുകളെ ഇങ്ങനെ ഇങ്ങനെ നല്ലതുപോലെ പിടിച്ച് കുലുക്കിയ ഒരു പടമായിരുന്നു ഒരു മെക്സിക്കൻ അപാരത. ആ ചിത്രവും കടന്നു വന്നു. പിന്നെ മാരി 2, ആ മാരി 2 എന്ന് പറഞ്ഞ പടം ധനുഷിൻ്റെ ചിത്രമാണ്, തമിഴാണ്. ആ ചിത്രത്തിലേക്കും നമ്മുടെ ടൊവിനോക്ക് ഒരു ചാൻസ് കിട്ടി. അങ്ങനെ tovino തമിഴിലേക്കും കാലെടുത്തു വെച്ചു. അങ്ങനെ 2016 മുതൽ 17, 16 ഈ വർഷങ്ങളൊക്കെ tovino നല്ലതുപോലെ പുള്ളിയുടെ വിജയ വർഷങ്ങളാക്കി മാറ്റുകയായിരുന്നു. പിന്നെ കുറച്ച് കാലത്തിന് ശേഷം തന്നെ അടുത്ത വർഷങ്ങളായിട്ട് തന്നെ പ്രളയം കടന്നു വന്നല്ലോ. കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയമൊക്കെ കടന്നു വന്നു. പ്രളയത്തിന്റെ ആ ഒരു കെടുതിക്കൊക്കെ ശേഷം 2018 എന്ന് പറഞ്ഞ ചിത്രം പുറത്തു വന്നപ്പോൾ അതിലും tovino ആയിരുന്നു നായകൻ. അപ്പോൾ tovino വലിയ വർഷങ്ങളൊന്നും എടുത്തിട്ടില്ല മലയാള സിനിമയിൽ നിറഞ്ഞു വന്ന് നിന്നിട്ട്. പക്ഷെ കിട്ടിയ വർഷങ്ങളിലൊക്കെ അദ്ദേഹം ചെറിയ ചെറിയ വേഷങ്ങളിലൂടെയും സിനിമാ ഫീൽഡിലൂടെ ഇങ്ങനെ പതുക്കെ പതുക്കെ അനക്കമില്ലാതെ നടന്നു വന്ന് പെട്ടെന്നൊന്ന് പിടിച്ച് കുലുക്കിയ നടനാണ് tovino Thomas. ഇനി tovino Thomas നിർമ്മിച്ച ചിത്രങ്ങൾ ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ആദ്യമായിട്ട് നിർമ്മാണത്തിലേക്ക് ഏർപ്പെട്ട ചിത്രം കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് എന്ന ചിത്രമാണ്. ജിയോ ബേബിയാണ് സംവിധാനം ചെയ്തത്. ഈ ചിത്രത്തിൽ tovino ആയിരുന്നു നായകൻ. ഈ ചിത്രം 2020 ഈ ചിത്രം റിലീസ് ചെയ്തത്. നല്ലതുപോലെ കുടുംബ പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടപ്പെടാവുന്ന തരത്തിലുള്ള ഒരു കൊച്ചു കഥ ഒരുക്കിയ ചിത്രമായിരുന്നു കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ്. പിന്നീട് tovino നിർമ്മിച്ച ചിത്രമാണ് കള. കള ഒരു വെട്ടിച്ചില് സിനിമയാണ്. ഇടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലത്തെ ഇടി സ്റ്റൈലൊന്നും ആരും ആ കാലത്തൊന്നും വേറെ ചിത്രങ്ങളിൽ കണ്ടിട്ടില്ല. അതുപോലത്തെ ഒരു വില്ലൻ, മൂറെന്ന് പറഞ്ഞിട്ടുള്ള വില്ലനെ ഒരുക്കുകയും അതിലെ നായകനായിട്ട് tovino തന്നെ കടന്നു വരികയും. ടൊവിനോക്ക് ഗപ്പിയിലൊരു ഗെറ്റപ്പായിരുന്നു ആ ചിത്രത്തിൽ. അടിപൊളി പടമായിരുന്നു. ആ ചിത്രം രോഹിത് VS ആണ് സംവിധാനം ചെയ്തത്. ഈ ചിത്രത്തിന്റെ നിർമ്മാണം tovino Thomas ആയിരുന്നു. ഒന്ന് ഓർക്കണം കേട്ടോ, നമ്മൾ tovino 2012 പതുക്കെ പതുക്കെ മലയാള സിനിമയിലേക്ക് കാലെടുത്ത് വെച്ച അദ്ദേഹം പതുക്കെ വെച്ച കാലുകൾ കൊണ്ട് അദ്ദേഹം വേഗത്തിൽ ഓടുകയായിരുന്നു. പിന്നീട് അദ്ദേഹം മലയാള സിനിമയിൽ പിടിച്ചു നിൽക്കുകയായിരുന്നു. 2015, 16, 17, 18 വർഷങ്ങളൊക്കെ കിടിലായിട്ട് അഭിനയിച്ച ആ ഒരു അഭിനയത്തിന്റെ പ്രതിഭ കൊണ്ടും ആ കയ്യിലുണ്ടായ കാശുകൾ കൊണ്ടാണ് അദ്ദേഹം പിന്നെ ചിത്രങ്ങൾ നിർമ്മിച്ചതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കാരണം അതൊരു വമ്പൻ വിജയം തന്നെയാണ്. വിജയം കൊയ്ത ഒരു മനുഷ്യനാണ് tovino Thomas. പിന്നീട് നമ്മുടെ tovino Thomas നിർമ്മിച്ച ചിത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ 2022 വഴക്കെന്ന് പറഞ്ഞിട്ടുള്ള ചിത്രം അദ്ദേഹം നിർമ്മിച്ചു. ആ ചിത്രത്തിൽ tovino തന്നെയായിരുന്നു നായകനായിട്ട് അഭിനയിച്ചത്. സനൽകുമാർ ശശിധരനാണ് ഈ സംവിധാനം ചെയ്തത്. ഈ ചിത്രം ഭയങ്കരമായ കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കി ഭയങ്കര പ്രശ്നങ്ങളാക്കി. അതൊക്കെ നമ്മൾ ഇപ്പോൾ വാർത്തകളിലൊക്കെ വായിക്കുന്നതായിരിക്കും. സനൽകുമാർ ശശിധരൻ ടൊവിനോക്കെതിരെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഉന്നയിക്കുന്ന ഓരോരോ കാരണങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഫേസ്ബുക്ക് പോസ്റ്റായിട്ടൊക്കെ ഇടുന്നതൊക്കെ ഉണ്ടായിരുന്നു. അതെന്തുമാവട്ടെ, അതിനുശേഷമാണ് tovino അദൃശ്യജാലകങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രം നിർമ്മിച്ചത്. അത് ഡോക്ടർ ബിജു ആയിരുന്നു സംവിധാനം ചെയ്തത്. ആ ചിത്രം ഇതുപോലെ തന്നെ ഒരു എന്താ പറയണേ, നല്ല ഒരു കഥാപാത്രത്തിന്റെ കരുത്ത് തന്നെ കൊടുത്തൊരു ചിത്രം തന്നെയായിരുന്നു. tovino അതിൽ നല്ലതുപോലെ അഭിനയിച്ചിട്ടുണ്ട്. സൂപ്പർ പാട്ടമാണ് അദൃശ്യജാലകങ്ങൾ. പിന്നീട് tovino 2025 ഇപ്പം ഈ അടുത്തിറങ്ങിയ മരണമാസം എന്ന് പറഞ്ഞ ചിത്രം നിർമ്മിക്കുകയായിരുന്നു. ശിവപ്രസാദാണ് ഇത് സംവിധാനം ചെയ്തത്. ഈ ചിത്രത്തിൽ ബേസിൽ ജോസഫ് ആയിരുന്നു നായകൻ. അപ്പൊ അങ്ങനെ ഇത്തരം ചിത്രങ്ങളാണ് tovino ഈ ചുരുങ്ങിയ വർഷങ്ങളുടെ ഇടവേള കൊണ്ട് നിർമ്മിച്ച ചിത്രങ്ങൾ. പിന്നെ tovino Thomas മലയാള സിനിമയിൽ വന്നപ്പോൾ ഒരുപാട് നായികമാരോടൊപ്പം അഭിനയിച്ചു കഴിഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു കാമുകി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വളരെ കൃത്യമായിട്ടുള്ള ഉത്തരമായിട്ട് 9 വർഷങ്ങളായിട്ടുള്ള പ്രണയത്തിനൊടുവിൽ അവർ വിവാഹിതരായി മാറി. ആ കാമുകിയാണ് tovino വിവാഹം ചെയ്തത്. ആ കാമുകി ടൊവിനോയുടെ ഇപ്പോൾ ഭാര്യയാണ്, ലിഡിയ എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. കാരണം ഈ tovino Thomas സിനിമയിലൊക്കെ വരുന്നതിനൊക്കെ മുമ്പ്, അതായത് ഈ ലിഡിയയും നമ്മുടെ tovino തോമസും ഒക്കെ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പൊ അവർ സ്കൂളിൽ വെച്ച് തന്നെ പ്രണയിതരായി മാറിയ രണ്ട് സുഹൃത്തുക്കളാണ് ലിഡിയ, tovino Thomas. നാട്ടുമ്പുറത്ത് വെച്ച് കാണുകയും സ്കൂളിൽ വെച്ച് അവർ അവരുടെ പ്രണയം കൈമാറുകയൊക്കെ ചെയ്ത് അവർ പിന്നീട് ആ പ്രണയം കൈവിട്ട് കളഞ്ഞില്ല. 9 വർഷത്തിന് ശേഷം രണ്ടുപേര് വിവാഹിതരായി മാറി. രണ്ടുപേർക്കും 9 വർഷത്തിന് ശേഷം, 9 വർഷങ്ങൾക്ക് ശേഷം tovino തോമസും ലിഡിയയും ഒന്നായി മാറി. അവർക്ക് 2 കുഞ്ഞുങ്ങളുണ്ട്. അപ്പൊ tovino തോമസിന്റെ കാമുകി ലിഡിയയാണ്. പിന്നെ വേറൊരു സംഭവം കൂടിയുണ്ട്, ഗോൾഡൻ വിസ എന്ന് കേട്ടിട്ടുണ്ട്. അത് നമ്മുടെ tovino തോമസിന് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ മമ്മൂട്ടി, മോഹൻലാൽ ഈ രണ്ട് നടന്മാർ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മൂന്നാമതായിട്ട് കിട്ടിയിട്ടുള്ള താരം ആരാണെന്ന് ചോദിച്ചാൽ അത് tovino Thomas ആണ്. യുണൈറ്റഡ് സ്റ്റേറ്റ് എമിറേറ്റ്സ് നൽകിയിട്ടുള്ള ഗോൾഡൻ വിസ കിട്ടിയിട്ടുള്ള താരമാണ് നമ്മുടെ tovino Thomas. അപ്പൊ ആ ഒരു പ്രത്യേകതയും കൂടി നമ്മുടെ ടൊവിനോക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത് tovino Thomas ചെറിയ കാലയളവ് കൊണ്ട് പെട്ടെന്ന് മലയാള സിനിമയിൽ ഇങ്ങനെ ജ്വലിച്ചു നിന്ന അല്ലെങ്കിൽ പിടിച്ചു നിന്ന തൻ്റെ ചവിട്ടുപടികൾ തളരാതെ മുന്നോട്ട് മുന്നോട്ട് അത് കയറിപ്പോയ ഒരു താരം തന്നെയാണ്. അദ്ദേഹത്തിന്റെ വളർച്ച ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് താരങ്ങൾക്ക്, മറ്റ് നടന്മാർക്കൊക്കെ പ്രചോദനമാണ്, പുതുമുഖ താരങ്ങൾക്കൊക്കെ പ്രചോദനമാണ്. ഇപ്പൊ തന്നെ ARM എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രത്തിലെ അഭിനയമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇടുവല്ലേ. tovino തോമസ് വന്ന കാലത്തിനേക്കായൊക്കെ ഏറെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ടൊവിനോയുടെ ആ ഒരു വെച്ചടി വെച്ചടിയായിട്ടുള്ള അഭിനയത്തിന്റെ മികവ് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അദ്ദേഹം ഇനിയും കിടുവായിട്ടുള്ള വേഷങ്ങൾ ചെയ്യാൻ മികവുള്ള താരം തന്നെയാണ്. അദ്ദേഹം മലയാള സിനിമയിലേക്ക് കടന്നു വരാനായിട്ട് ആഗ്രഹിച്ചൊരു താരമാണ്. സിനിമ അഭിനയിക്കണം അഭിനയിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഇങ്ങനെ വളർന്നു. ആഗ്രഹം tovino തോമസിനെ വലിയൊരു നടനാക്കി തീർത്തു. tovino തോമസ് എന്ന ആ നടനെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്താണ് അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത് എന്ന് അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റുകളായിട്ട് അറിയിക്കൂ. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.